ആ, അത്
ഉരുളക്കിഴങ്ങ് ഉരുളക്കിഴങ്ങ് വരുന്നുണ്ട്.
ഉരുളക്കിഴങ്ങ് എത്ര കിലോനാ? ഉരുളക്കിഴങ്ങൊക്കെ ഇപ്പോൾ എത്ര കിലോ വേണമെങ്കിൽ തരും.
എത്ര കിലോ വേണമെങ്കിൽ തരും.
അത് ശരിയാ. അമ്മോ അരിനെല്ലിക്ക എടുത്തിട്ട് കഴുകിക്കാ.
നാല് കിലോ നൂറ്.
നാല് കിലോ നൂറ് വാങ്ങണോ?
അത്ര നന്നാവും.
എന്തിന്?
അത്രേ നന്നാവൂ പറഞ്ഞ പോലെ.
ആ മതി, ഇപ്പം ഉണ്ടല്ലോ.
പച്ചക്കറിയൊക്കെ കഴിഞ്ഞേക്കണു.
ഇന്നിപ്പോൾ ഞായറാഴ്ചയല്ലേ, ശനിയാഴ്ചയല്ലേ അല്ലേ?
മീൻകറി എന്തമ്മ കിട്ടി ഇന്നലെ?
ഉരുളക്കിഴങ്ങ് ഇത് വറക്കൽ തന്നെയല്ലേ,
ഉരുളക്കിഴങ്ങ് എത്ര ഉണ്ടെങ്കിലും അധികമാവില്ല.
ഉരുളക്കിഴങ്ങ് അച്ചു മറക്കും.
ആറ് വട്ടം വറക്കല.
ചൂടുവെള്ളം
ചൂടുവെള്ളം ഒഴിച്ചാ മതി.
അയ്യോ ചൂടുവെള്ളമല്ലേ പച്ചവെള്ളം.
കൊണ്ടാ കഴുകണേ? ചൂടുവെള്ളം കൊണ്ട് കഴുകണ്ട, ചൂടുവെള്ളം കൊണ്ട് കഴുകണ്ട.
എന്താ അമ്മ ഉപയോഗിക്കുക ചെയ്യണ്ട്?
അല്ല, ഇത് കീടണോ?
ഏ
അത് നേരെ അവിടെ കൊണ്ടുപോയിട്ട് കഴുകിയിട്ട് വായോ, അപ്പോൾ കീടാണൊക്കെ പോവും.
ചൂടുവെള്ളം ഒഴിക്കാൻ.
ഇന്നലെ അനിയേട്ടനെ എന്താ കോങ്ങാട്ടിൽ നിന്ന് അരിനെല്ലിക്ക കൊണ്ടുവന്നതാണ് കേട്ടോ. അരിനെല്ലിക്ക കൊണ്ടുവന്നപ്പോൾ ആ കൊമ്പും വാലൊക്കെ
നിനക്ക് അതിന്റെ കൊമ്പൊക്കെ ഒന്ന് കളയട്ടെ.
കൊമ്പും ചുള്ളിയൊക്കെ കഴുകുക.
കളഞ്ഞളേ.
അല്ല, കൊമ്പും ചുള്ളിയൊക്കെ കളഞ്ഞോ.
അരിനെല്ലിക്ക
അതാ നെല്ലിക്ക ഇങ്ങോട്ട് പെറുക്കിയെടുത്താൽ മതി.
അരിനെല്ലിക്ക ആ പപ്പൂനില്ലേ ഇനി
ആ മുറത്തിൽ കൊട്ടിക്കോന്നാ,
വെള്ളത്തില
അല്ലേ?
മുറത്തിൽ കൊട്ടിക്കോ. ആ പുതിയ മുറ അവിടെ പോയി,
പപ്പൂനിനി ആ വണ്ടി പോണ വരെ അവൻ
പുതിയ മുറ അവിടെ പോയി. ഇവിടെ ഇതാണ് ഒരു നെല്ലിക്ക.
അരിനെല്ലിക്ക എത്ര തിന്നാലും ഇല്ലേ നാടൻ നെല്ലിക്ക
ഇത് നാടൻ നെല്ലിക്കയാണ്. ഇത് അപൂർവമായിട്ട് കിട്ടൂ, എപ്പോഴൊന്നും ഇത് കിട്ടൂല.
അപൂർവം.
ഇത് എപ്പോഴൊന്നും ഉണ്ടാവില്ല, ഇതിന് കൊല്ലത്തിലൊരിക്കൽ തന്നെ ഉണ്ടാവും.
അപ്പം മരുമക്കത്തെ കണ്ടപ്പോൾ
ഒരു പ്രാവശ്യം ഞങ്ങൾ അട്ടപ്പാടി പോയിട്ട് വരുമ്പോഴല്ലേ അവരെത്രേച്ച പറിച്ചോളാൻ പറഞ്ഞത്.
ഉണ്ടാവുമ്പോൾ
അട്ടപ്പാടി പോയിട്ട് വരുമ്പോൾ
ഒന്ന് കൊടുത്തോ. ആ പുളിപ്പ് കേട്ട് കഴിഞ്ഞാൽ പിന്നെ പൊക്കോളും, പിന്നെ തിന്നാൻ വരില്ല.
എവിടെ അവർക്ക് അവരുടെ പല്ലൊക്കെ.
ഇതിപ്പോൾ അത്ര പുളിപ്പൊന്നുമില്ല.
കുഞ്ഞ് ചെറുതെടുക്ക് മുത്തേ, ചെറുതെടുക്ക് ചെറുതെടുക്ക്, വലുതായിലിട് വലുതായിലിട്.
പക്ഷെ ഇതിന് കുരു കഴിക്കില്ലമ്മ.
ആ വലുത് നമുക്ക് അച്ചാറുടെ നല്ല വലുതാ.
ഇതിൽ എത്ര കുരുവൊന്നും ഉണ്ടാവില്ല.
കുരൊന്നും കഴിക്കില്ല. കുരു എങ്ങനെ കഴിക്കണേ?
കുരുണ്ട് കുരുണ്ട് കുരുണ്ട്.
പിന്നെന്താ അതിൻ്റെ കുരു കഴിക്കും.
കുരു ഇല്ലാതിരിക്കുക പിന്നെ
കുരു കഴിക്കുന്ന ഞാൻ പറഞ്ഞതേ.
അതിനെ കുരു കഴിക്കില്ല.
കുരുവൊന്നും കഴിക്കില്ല. ആര് പറഞ്ഞു?
എങ്ങനെയുണ്ട്?
നല്ല ടേസ്റ്റ്.
ഏ നല്ല ടേസ്റ്റാ അത്ര.
ഏയ് നല്ല ടേസ്റ്റല്ലേ ഇപ്പോൾ, മധുരല്ലേ ഇപ്പോൾ ഇത്.
അരിനെല്ലിക്ക നമ്മളെ പഠിക്കാൻ പോണ സമയത്ത് ഒരു വീട്ടിലിങ്ങനെ ഉണ്ടായിരുന്നു കേട്ടോ അത്. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ ചോദിക്കും, ഞങ്ങൾക്ക് നെല്ലിക്ക തരുമോ ചോദിക്കും. അപ്പോൾ അവരുടെ മൂഡ് പോലെ ഇരിക്കും. ചിലപ്പോൾ അവർ തരും, ചിലപ്പോൾ അവർ പറയും തരു പറിക്കണ്ട പറയും. അതെന്താണാവോ അന്നത്തെ കാലത്ത് അങ്ങനെ പറിക്കണ്ട പറഞ്ഞിട്ട് കുറേ കുട്ടികളുണ്ടാവില്ലേ.
പിന്നെ അന്നൊന്നും ഇപ്പോൾ ഇത് അങ്ങനെ ആൾക്കാർ പറിച്ചൊന്നും തിന്നുന്നില്ല.
ഇതിപ്പോഴാണ് ആളുകൾ അങ്ങനെ കൂടുതലായിട്ട്
ഇപ്പോഴാ ഇപ്പോൾ ഇതെല്ലാവരും എവിടെയെങ്കിലും കണ്ടത്
റോഡ് സൈഡിൽ കൊണ്ട് വെക്കുമ്പോഴേക്ക് ചിലവായി പോകുന്നുണ്ട് ഈ സാധനം.
എടുക്കുകയൊക്കെ ചെയ്യുന്നത്.
എന്താ അതിന് ഉപ്പിലിട്ടത് ഇപ്പോഴല്ലേ അധികം വരാൻ തുടങ്ങിയത്.
നമ്മുടെ പള്ളിയുടെ അവിടെ ഇങ്ങനെ കുട്ടൻ്റെ വീട്ടിലാ കുളത്തിൻ്റെ അവിടെ ഉണ്ടായിരുന്നു.
ഇപ്പം കട ഇന്നലെ അമ്മയുടെ കണ്ണാട് കണ്ണാടിയില്ലേ, കണ്ണട കണ്ണാടിയല്ല കണ്ണട അമ്മ എന്നെ ചവിട്ടിയിട്ട് കേടുവരുത്തി.
എന്താ കുറച്ച് തരുമോ?
അമ്മ ഓർമ്മയില്ലാണ്ട് വേണ്ടട്ടോ വേണ്ടട്ടോ വേണ്ടട്ടോ.
ആരെ ചവിട്ടിന്നൊന്നും അറിയില്ല.
ആരാ ചവിട്ടിന്നല്ല, അമ്മ ഇപ്പോൾ എവിടെ വെച്ചു.
ഇവിടെ ഇവിടെ ഞാൻ വെച്ചായിരുന്നേ. ഞാൻ രാവിലെ വന്ന് നോക്കുമ്പോ മുറിഞ്ഞിരിക്കണേ.
എന്താണ് അപ്പൊ കറി കറിയിലിടാനോ?
ഞാൻ ഞാനല്ല, ആരാധിക്കറിയില്ല. ഞാനെന്തീന്ന് വന്ന ഓർമ്മ ഇരിക്കില്ലേ.
അസൻകുട്ടിയാണ് അവിടെ ചതുരപ്പുളി ഇല്ല അത്രേ ചോദിച്ചോ?
ആ ഞാൻ ചോദിച്ചില്ല, ഉണ്ടാവും ചിലപ്പോൾ.
ചതുരപ്പുളിയുടെ സീസൺ അപ്പോൾ ചതുരപ്പുളി കിട്ടിയിട്ടുണ്ടെങ്കിൽ മീൻകറി വെക്കായിരുന്നു.
അതെ ഇന്നുണ്ടാവും. എന്താ പടനെ?
ഇനി
ഏ
ചതുരപ്പുളി.
ഇതെന്ത് പുളിയായിരുന്നു?
നാളെ നമ്മൾ കൊണ്ടുവന്നില്ലേ ചതുര എന്താ അവരുടെ വീട്ടിൽ നിന്ന് കുയിച്ചു ഒരു കവറില്.
നെ- അല്ല, അവന്റെ കൂടെ അല്ല. ഇരുമ്പാമ്പുളി.
ഇരുമ്പാമ്പുളിയല്ല, ചതുരപ്പുളി.
അല്ല, നക്ഷത്രപ്പുളി.
ആ, നെല്ലിക്ക. തുപ്പിലിടുവോ?
ഓ
നെല്ലിക്ക.
ഉപ്പിലോ? ഉപ്പിലിട്ട നാളെ ആകുമ്പോഴേക്കും കഴിയൂട്ടോ.
ഉപ്പിലോ മുളകിലോ എന്ത് വേണമെങ്കിലും ഇടാം.
ഉപ്പിലിടുകയല്ലേ മുളകിലിടുക?
ഉപ്പിലിടില്ലേ മുളകിലിടുകയാണിത്.
വേഗം ഇടൂ.
വേഗം ഇടും. പക്ഷെ ഇതിനൊരു പ്രത്യേക ടേസ്റ്റ് കേട്ടോ.
നമ്മൾ കുറച്ച് വെളുത്തുള്ളി ഇട്ടിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ തോനെ. എന്താണെന്നറിയോ വെളുത്തുള്ളി കൂടുതൽ എടുക്കണത്?
ഉണ്ടോ? ഏയ് എന്താ കുഞ്ഞ് എരിയണുണ്ടോ? ഏയ് ഏയ് ഏയ്.
ഇതാ ഏട്ടാ, നമ്മുടെ പല്ലിപ്പല്ലേ ഒന്നും കഴിക്കാൻ പറ്റില്ല.
ആ
മക്കൾക്ക് പുളിപ്പൊന്നും ഒരു കുഴപ്പം. ഏയ് ഇവ അടുത്ത് വന്നിട്ട് എന്നെ കണ്ടറിഞ്ഞു അല്ലേ കുഞ്ഞാ?
അവർക്ക് പറ്റും. എന്താ കുഞ്ഞാ
എപ്പടി ഇருக்கு
പോ ഷർട്ട് ഇടാ. എന്ത് ചെക്കനത്.
കുഞ്ഞാ? നാണക്കേട് ഒന്ന് കഴുകി തന്ന അമ്മു. ആ അവൻ പകുതി വായേക്ക് ഇട്ടിട്ട് കഴുകി തരും.
വേണ്ട, പകുതി പകുതി പോണതല്ല പ്രശ്നം. അവനവരുടെ ചെയ്താൽ ശരിയായില്ല.
അതേമാ
അതെ അതെ അല്ല,
അതിൽ പുഴുവൊന്നും ഉണ്ടായില്ല ഈ പുളിപ്പുള്ളതിൽ.
എന്താണ് എന്താണ് എന്താ?
ഏ എന്താ അത്?
അവൻ കോണില്ലേ?
കഴുകട്ടെ കഴുകട്ടെ.
തനിക്ക് ഞാൻ തിന്നും.
കുഞ്ഞുണ്ണിയുണ്ടോ ന്യൂട്രൽ ഓരോന്ന് അടിച്ചിട്ട് പോണ്. ഏ
അധികം ഈ ചെറുതുകളധികം പുളിപ്പില്ലമ്മ.
ചെറുതാളെ വിളിക്കുന്നു. നിങ്ങൾ ഇങ്ങോട്ട് പെറുക്കിയെടുത്താൽ പിന്നെ എങ്ങനെ അച്ചാറിടാണ്ടാവുക?
എന്നാ കേടുള്ളതൊക്കെ നീ തിന്നോന്നാ
അമ്മ അമ്മ വിളിക്കും.
ഇല്ലേട്ടാ? എന്താണ് അമ്മുട്ടി? അമ്മൂന് നല്ല ഇഷ്ടാട്ടായിരുന്നു നെല്ലിക്ക. അതാണ് അമ്മു.
അരി നെല്ലിക്കല്ല, അച്ഛ നെല്ലിക്കായാലും ശരി നല്ല ടേസ്റ്റ് അല്ലേ ആ ചോറിന്?
വലിച്ച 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 എന്താണ് വലിച്ചന്?
അച്ചാറിട്ട നല്ല ടേസ്റ്റ് അല്ലേ? ഇത് ഇത് വേറെ ഇതൊരു പ്രത്യേക ടേസ്റ്റാട്ടോ.
അച്ചാറിട്ടാലും ഉപ്പിലിട്ടാലും നല്ലതാ.
ഇവിടെ ഉണ്ടല്ലോ.
ഇവിടെ
ഇതൊക്കെ പെട്ട് ഇട്ട് വയ്ക്കുമ്പോഴേക്കേ തീരും ഇപ്പം ഇതൊക്കെ.
അല്ല, ഇവിടെ ആയിരുന്നില്ലേ ചെടി ഉണ്ടായില്ലേ അച്ഛമ്മ?
അത് തന്നെ ഉണങ്ങിപ്പോയില്ലേ, ഉണ്ടാവുകയോ ചെയ്തില്ല.
അതെന്താണാവോലെ അമ്മ നമ്മുടെ അവിടുത്തെ വേഗം പോയത്?
അത് ഇത് വന്നിട്ട് കാറ്റ്.
നമുക്ക് കനാൽ കൂടെ നടാൻ പറ്റുമോ?
വേനൽക്കൂടെ നടുക ചെയ്യാം.
ആ, ഈ കൂടുതൽ നടാവായോ?
കനാൽ കൂടെ നടാ.
വേനലിൻ്റെ ഉള്ളിലേക്കൊന്നും ഇറക്കി നടാൻ പാടില്ല എന്നല്ലോ.
എന്താണെന്നറിയോ, നമുക്ക് കനാലിൽ നടുക വെച്ചാൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ നട്ടുകൂടെ അല്ലേ?
ഇത് രണ്ടെണ്ണം ഉണ്ടാവും.
ഞങ്ങൾക്ക് മാത്രമല്ല എല്ലാവർക്കും ഉപകാരമാവും.
വേനൽക്ക് ദോഷം കിട്ടുന്ന രീ ദോഷമാവുന്ന രീതിക്ക് ചെയ്യാൻ പാടില്ല എന്നല്ലോ.
എന്താമ്മാ?
രണ്ടെണ്ണം ഉണ്ടെങ്കിലേ എത്ര കാശുള്ളത്.
ആ എന്നാൽ രണ്ടെണ്ണം വാങ്ങിക്കേണ്ടി വരും.
അല്ല അല്ലേട്ടാ, നമുക്ക് മാത്രമല്ലല്ലോ എല്ലാവർക്കും ഉപകാരമാവില്ലേ?
പുതിയ വീട്ടിലേക്കാ.
ആർക്ക് വേണമെങ്കിലും പറിച്ചിട്ട് പോവാലോ.
നമ്മക്ക് കിട്ടൂലെന്നുള്ളൂ.
കിട്ടില്ല അതല്ലോ.
അമ്മു നമ്മക്കല്ലെങ്കിലും വേറുള്ളവരെങ്കിലും തിന്നു പോയിക്കോട്ടെ, അതിന് വേണ്ടിയിട്ട്.
നമ്മള് കുഴിച്ചിട്ട് നമ്മക്ക്
ഇപ്പോൾ
വെളിച്ചം പഠിക്കൽ കണ്ടോ, രണ്ട് മൂച്ചി തൈ ചന്ദ്രൻ ഉണ്ടാക്കി വെക്കുന്നത്.
വേണ്ടേ?
ആ ഇപ്പോൾ നമ്മൾ ഈ മു എന്താ പ്ലാവില്ലേ അമ്മു, ഈ പ്ലാവില്ലേ, ഇത് എത്ര കാലം മുമ്പത്തെ പ്ലാവായിരിക്കും.
പോണല്ലേ?
അത് ചിലപ്പോൾ അത് അവർക്ക് ഉപകരിക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല. അങ്ങനെയൊക്കെ തന്നെയാണ് നമ്മളെ ഓരോ
ഇതല്ലേ പ്ലാവ്?
ആ ചക്ക നമ്മൾ തിന്നണതേ. ആ ഇല്ലമ്മ,
പ്ലാവും മാവും ചേർത്ത്.
ഇതിൽ പിന്നെ വല്ലാണ്ട് മരുന്നൊന്നും അടിച്ചു കൊടുത്തിട്ടുണ്ടാവില്ലേ?
ഏ എന്ത്
ഇത് നാടനാവണ്ടേ, നാടനാവണ്ട് ഇതിലേക്ക് വല്ലാണ്ട് മരുന്നൊന്നും അടിച്ചിട്ടുണ്ടാവില്ല അറിയാം.
നാടനൊക്കെ പറയാ ചിലപ്പോ.
അതിന് അരിനെല്ലിക്കയിലൊക്കെ ആരേട്ടൻ മരുന്നടിക്കുക?
എന്നെ പറഞ്ഞേ ഇതിൽ വല്ലാതെ മരുന്നുണ്ടാവില്ല അറിയാം.
അതാ ചിലപ്പോ കൊറേ ഉണ്ടെങ്കിൽ കേടുവരാണ്ടിരിക്കാൻ.
ആ ഇനി അങ്ങനെ വല്ലതും അടിച്ചിട്ടൊന്നും പറയില്ല, ഒന്നും പറയാൻ പറ്റില്ല. ഇപ്പോൾ ഇനി വരുന്നു അങ്ങോട്ട് പോയ ആൾ ഉരുളക്കിഴങ്ങ് ഉരുളക്കിഴങ്ങ് പറഞ്ഞിട്ട്.
ഈ രാത്രി വന്നാ പിന്നെ ആരാ? ഇത് എല്ലാ ആഴ്ചയും ഇങ്ങനെ ഏഴ് മണിയാകുമ്പോഴേ വരും.
കായം എനിക്ക് കായല്ലേ എന്തോരം ഇഷ്ടം.
അച്ചാറിടുക.
എന്താ വേണ്ടത് ആർക്ക്?
അച്ഛന് കായം നല്ല മണം മണം വേണം. അച്ചാറിന് കായത്തിന് മണം വേണം.
അച്ചാറിന് കായത്തിൻ്റെ നല്ല മണം വേണം കേട്ടോ.
ഇത് താഴെ കിടക്കുക എല്ലാരും പുറത്തൊക്കെ. കായം എന്താ സംഭവം?
കായം ഈ ചെറുതാവുന്ന സമയത്തൊക്കെ അല്ലേ, ഞാനൊക്കെ ചെറുതാവുമ്പോഴൊക്കെ ഈ കായം.
കായുണ്ടോ അമ്മ? കഴിച്ചിട്ടുണ്ടോ?
പിന്നെ അതെന്ത് കായമ്മ? പാൽക്കായല്ലമ്മ?
അച്ഛ
എവിടെ
കായം വറക്കാൻ പോകുമ്പോ
കായം വറക്കാൻ പോവാ?
കായം നന്നായിട്ട് വറക്കണ്ടേ,
ഇവിടെ കായും ഉലുവയും നല്ല വേണം കേട്ടോ അച്ചാറിന്.
നല്ല പൊടിക്കാൻ പറ്റൂ.
എന്താ അത് ഉണ്ടെങ്കിലാണ്. അമ്മ കുറച്ച് വെള്ളം എടുത്തിട്ട് വരുമോ അതൊന്ന്. പുളിയിഞ്ചി ഇല്ലേ, കുറച്ച് പുളിയിഞ്ചി ഉണ്ടാക്കണം അല്ലേ?
ചൂടുവെള്ളം പോരെ? ചൂടുവെള്ളം പോരെ? ചൂടുവെള്ളം പോരെ?
വേണമെങ്കിൽ ഉണ്ടാക്കിക്കോ.
ചൂടുവെള്ളം പോരെ?
ഏ ആ ഇതിൽ കുറച്ച് പുളിയിഞ്ചി ഉണ്ടാക്കണം പറയണത് എന്താണെന്നറിയോ?
ചൂടുവെള്ളം.
നമ്മൾ ഓണത്തിന് പുളിയിഞ്ചി ഉണ്ടാക്കിയിട്ട് അത് പെട്ടെന്ന് തീർന്നു അല്ലേ? നേരെ കൂട്ടാൻ പറ്റിയില്ലല്ലോ. അപ്പയ്ക്ക് ഈ പാല് കാച്ചേണ്ട തിരക്കും ഒക്കെപ്പാടെ അങ്ങോട്ടോ ഇങ്ങോട്ടോ ആയിട്ട് അല്ലേ?
അതെ മമ്മി
ശരിക്കും അങ്ങനെയല്ലേ?
അമ്മ വരണോ?
ഉം.
ആ.
അല്ല ഒന്നാമത് എന്താ വെച്ചാൽ ഓണത്തിന് നമ്മൾ നല്ല തിരക്കായിരുന്നില്ലേ അല്ലേ?
അന്ന് പണിക്കാര് ആ ഉണ്ടായിരുന്നു, രണ്ടുപേരുണ്ടായിരുന്നു.
പാല് കാച്ചലിന് പാല് കാച്ചലിന് പിന്നെ അത് ഉണ്ടാക്കണ്ടേന്ന് വിചാരിച്ചിട്ട് എന്ത് കാട്ടിയെന്നറിയോ?
ആംഗ്രി ഇഷ്യൂസ്.
കുഞ്ഞിനാണ് വീട്ടിലൊക്കെ തരുന്ന ആള്.
അതെ, നൈസിൽ തിന്നുകയും ചെയ്യും.
തിന്നട്ടെ സുകന്യെ, പുളിപ്പല്ലേ ഒരുപാട് തിന്നുന്നുണ്ട്.
വായിക്കണത് പിന്നെ ആരും അറിയില്ലല്ലോ, തരിയല്ലേ തെരഞ്ഞ് കേടില്ലാത്ത കളയല്ലേ, തിന്നണത് ആരും അറിയില്ലല്ലോ.
അതിന് തിന്നാണെങ്കിലും വേണ്ടത് തിന്നട്ടേന്ന്. കുഞ്ഞാ എത്ര കഴിക്കപ്പത്.
നല്ല കായത്തിൻ്റെ മണം വരുന്നുണ്ട് കേട്ടോ. നല്ല കായാണ്, തോനെ കായം വേണം, നല്ല മൂത്ത് വരട്ടെ. സാമ്പാർ വയ്ക്കുമ്പോഴും അതേപോലെ തന്നെ നല്ല കായത്തിൻ്റെ മണം കൊണ്ട്
ഇതൊക്കെ വെള്ളാവും ചമ്മന്റെ ഒരു
വയ്ക്കുക. ഇത് നല്ല കമ്മിയാക്കിയിട്ട്
ഞാൻ ആക്കണോ? ഏട്ടൻ കുളിക്കണോ?
ഓ അപ്പോ ഇത് ആരൊക്കെ ഇപ്പത്? ഏ
അത് അപ്പല്ലേ, അത് ഇതിനല്ലേ ചെക്കൻ?
എന്താ കുഞ്ഞാ നീ ഇങ്ങനെ പ്രശ്നം വെക്കണതില്?
എന്ത് ചെക്കനാടാ നീ?
തിരയാണ് ഇനിയുണ്ടോ?
ഏ
ശരി.
കേട്ടില്ല കളഞ്ഞോട്ടോ. അത് ചിലത് കേടായിരിക്കില്ല, അത് മൂത്തതിൻ്റെ കളറാണ് കേട്ടോ. അത് എടുത്ത് കളയല്ലേ, കേടുണ്ടെങ്കിൽ മാത്രം കളഞ്ഞാൽ മതി കേട്ടോ. അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല. നല്ല കേടുള്ളത് മാത്രം കളഞ്ഞാൽ മതി.
എണ്ണ ഒഴിച്ചു കൊടുത്തു. അമ്മുക്കുട്ടി കറിവേപ്പിൻ്റെ എല്ലാം ഫ്രിഡ്ജിൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ എടുത്തിട്ട് വാ. സൂ ഇതൊന്ന് പൊടിച്ച് തരുമൊക്കെ, മിക്സിയുടെ ജാറിൽ പൊടിച്ചാൽ വെയ്യേ.
ചെറുക്ക നീ എന്ത് ചെയ്യുന്നേ?
എന്താ വയ്യായ? അത് മിക്സഡ്, അത് മിക്സഡ് ജാറിൽ പൊടിക്കാൻ എന്താ വയ്യായ?
അയ്യോ എന്റെ കാല് നോക്കി ചമ്മന്തി.
ഇടിച്ച് പൊടിക്കുകയാണെങ്കിൽ ശരി.
എണ്ണ ഒഴിച്ചിട്ടുണ്ട്, കടുകിട്ട് കൊടുക്കണം. എണ്ണ ചൂടായപ്പോൾ കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇതിട്ട് കൊടുക്കട്ടെ.
അച്ഛ അച്ഛനെ നോക്ക്.
എടി അത് പൊടിച്ച് കഴിഞ്ഞ് വെച്ചാൽ പകുതി അതിൽ പോ മിക്സിയുടെ ജാറിൽ പൊടിച്ചാൽ മതിയേ.
കുഞ്ഞച്ചനെ എടുത്തു കൊടുക്ക്.
അതാ
കായ ഉലുവയൊക്കെ പല വഴിക്ക് പോവാ സുകന്യപ്പോ.
ആ മിക്സിയിൽ പൊടിച്ചാ ആ കറിവേപ്പിൻ്റെ എടുത്തിട്ട് വന്നാ അമ്മോ.
കറിവേപ്പില.
എന്താ അച്ചു? ഏ
അപ്പതാ
എന്താ നിന്റെ മൂക്കൂത്തണോ?
ചെവി
എത്ര വട്ടത്തിൽ വേണം കുത്താനുള്ള ടൂൾസിൻ്റെ കയ്യിലുണ്ട് സുകന്യ.
ഇങ്ങോട്ട് ടൂൾസോ ഇങ്ങോട്ട് ടൂൾസ് കൊണ്ട് കുത്തി ശരിയാവില്ല.
വലിയ വലിയ ഡ്രിൽ ബിറ്റ് എടുത്തിട്ട് ഒറ്റ തുള തുളച്ച് കഴിഞ്ഞല്ലേ.
ഗൺ പോയിന്റ് മതി, ഗൺ പോയിന്റ് കണ്ടു വേണ്ട.
മാറ് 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 മാറ്
ആ ഗണ്ണ് മതി.
ആ ഗണ്ണങ്ക് ഗണ്ണ്, എന്ത് ഗണ്ണ വേണ്ട,
ഏട്ടാ അല്ലേ മൂക്കുത്താൻ അന്ന് ഞാൻ പറഞ്ഞപ്പോൾ ഇവള് ഞാൻ വിചാരിച്ചു ഇനി അവർ ചീത്ത അറിയോ വിചാരിച്ചിട്ട് ഞാൻ കുത്തി
നല്ല കുത്തുള്ളിയുണ്ട് മൂർച്ചുണ്ട്. ഏ
എന്റെ അച്ഛന്റെ അമ്മേന്റെ മൂക്കുത്തില്ലേ?
കൊടുക്കാം. എന്താ മുളക് പൊടി മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഇതാ നല്ല പോലെ ഇളക്കി കൊടുക്കുന്നുണ്ട്. എന്താ സൂന്യ അന്തം വിട്ടിരിക്കണത്?
ഒന്നുമില്ല.
ആവശ്യത്തിനുള്ള സുർക്ക ഒഴിച്ച് കൊടുക്കുന്നുണ്ട്,
ഇതെന്താ എന്താ പൊട്ടിട്ട്?
ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇതാ കണ്ടില്ലേ തിളച്ച് വന്നിട്ടുണ്ട്. എന്താ കളറില്ലേ സൂന്യെ?
ആ
സുകന്യക്ക് ഇങ്ങനത്തെ കളറാണ് വേണ്ടത് ഇല്ലമ്മ. ഇതാ നെല്ലിക്ക ഇട്ട് കൊടുക്കട്ടെ. അമ്മോ നിനക്കിന്ന് ഇനി രണ്ട് മൂന്ന് ദിവസം സ്കൂളിലേക്ക് കൊണ്ടുപോകാട്ടോ. ഏ നമ്മൾ കേട് വരാതെ കുറേ ദിവസം എടുത്ത് വെക്കണമെന്നുണ്ടെങ്കിൽ ഇതിൽ വെള്ളത്തിൻ്റെ ഇതൊന്നും കൂട്ടാൻ പാടില്ല കേട്ടോ. നമ്മളിതിൽ കുറച്ച് തിളപ്പിച്ചാറിയ വെള്ളം ഒഴിച്ച് കൊടുക്കണ്ടേ, കുറച്ച്.
ഇളക്കി കൊടുക്കട്ടെ. എങ്ങനെയുണ്ട് കളറ്?
അടിപൊളി കളർ.
അയ്യോ,
സുകന്യേ കണ്ട കണ്ട എങ്ങനെയുണ്ട്?
നമുക്ക് കുറച്ച് വെള്ളം പോലെ വേണമെന്ന് വെച്ചിട്ട് കുറച്ച് ചൂടുവെള്ളമല്ലേ തിളപ്പിച്ചാറിയ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ പറഞ്ഞില്ലേ നമ്മൾ ഇത് കുറേ ദിവസത്തേക്കൊന്നും ഉണ്ടാവില്ല അല്ലമ്മ.
ഇവിടെ ഉണ്ടാവില്ല, ഇവിടെ
അരിനെല്ലിക്ക കൊണ്ടല്ലേ വായിൽ വെള്ളം നിറഞ്ഞിട്ട്
ഇവിടെ ഞങ്ങൾക്ക്
ഇപ്പൊ എന്താ ആളുള്ള
വർത്താനം വർത്താനം പറയാനും കിട്ടില്ല.
ഒരു അച്ചാറിൻ്റെ മണല്ലേ.
ഒരാളും രണ്ടാളും അല്ലല്ലോ.
ആ ഇവിടെ എന്താ വെച്ചാൽ നിൽക്കില്ല ഒരാൾ. നമുക്ക് കുട്ടികളാണോ വെച്ചാൽ എടുക്കുമല്ലോ. ചില വീട്ടുകളിൽ കൂടെയൊക്കെ ഇത് മതി, ഒരു കുറേ എടുത്ത് കുപ്പിയിലാക്കി വെക്കാൻ.
കറക്റ്റ്.
നമുക്കെന്താ വെച്ചാൽ നമ്മുടെ വീട്ടിൽ ആളുണ്ടല്ലോ. ഇന്നലെ ഇറച്ചിക്കറി ഉണ്ടാക്കിയപ്പോൾ പറഞ്ഞിരുന്നു ഇതെന്താ ചാറ് പോലെ പുഴവെള്ളം പോലെയെന്ന്. ഞങ്ങൾ ആളുള്ളത് കൊണ്ട് ഞങ്ങൾക്ക് പുഴവെള്ളമാണോ വെച്ചാൽ അത് കിട്ടണുണ്ടല്ലോ, അങ്ങനെ ചിന്തിക്കണ്ടേ അല്ലമ്മ. ഞങ്ങൾ പുട്ടിന്
വെട്ടിയ മുറിയാത്ത കറി നമ്മുടെ വീട്ടിൽ വെക്കാൻ പറ്റില്ല.
ഏ നമുക്ക് എന്താ ഞങ്ങൾ ഇപ്പോൾ എന്താ ഇവര് നാല് പേര് അല്ലെങ്കിൽ അഞ്ച് പേരൊക്കെയാണ് പറഞ്ഞാൽ കുഴപ്പമില്ല. അത് ഞങ്ങൾ പത്ത് പതിനൊന്ന് പേരുണ്ടേ. ഇതാ ഉലുവയും കായവും പൊടിച്ചതും കൂടി ഇതിക്ക് ഇട്ട് കൊടുക്കണ്ടേ. ഉലുവയും കായവും. ആ എന്താ വെച്ചാൽ വയ്യാത്ത സമയത്ത് അമ്മ അത് ഉണ്ടാക്കി തന്നില്ലേന്നല്ല ചിന്തിക്കണത്, ഇതെന്താ പുഴവെള്ളം പോലെ. ഞങ്ങൾക്കത് നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു, ഞങ്ങളത് നല്ല പോലെ കൂട്ടുകയും ചെയ്തു കേട്ടോ. ഉള്ള കാര്യം പറയാലോ, ഞങ്ങൾക്ക് അത് ചമ്മന്തി അരച്ചിരുന്നു പറഞ്ഞാൽ അതിന് ഭയങ്കര ടേസ്റ്റാണ്. പിന്നെ ഞങ്ങൾ അങ്ങനെ പറയാൻ പാടില്ല. എന്താ എന്താ വെച്ചാൽ
വെള്ളം പോലെ പറഞ്ഞ നീട്ടി ഉണ്ടാക്കിയത് തന്നെയാണ്.
ഞങ്ങൾ നീട്ടി ഉണ്ടാക്കിയതാണ് ഞങ്ങൾക്ക്.
പുഴവെള്ളം എത്ര ഉണ്ട്?
അത് അതും കൊണ്ട് തന്നെയാണ് ഞങ്ങൾ എന്താ എല്ലാവർക്കും രാവിലേക്കും ഉണ്ടായിരുന്നു
പുഴവെള്ളം
ഇത് നാടൻ കറി ഇതാ കോഴിയല്ലേ,
വൈകുന്നേരത്തേക്കും ഉണ്ടായിരുന്നു.
ഉച്ച വരെ അപ്പോഴും ഉണ്ട്.
മറ്റേതൊക്കെ എങ്ങനെന്ന് പറഞ്ഞാൽ മറ്റേതാണ് വെച്ചെങ്കിൽ ഇങ്ങനെ അരട്ടി എന്തി തന്നെ എപ്പോഴും വെക്കാറുള്ളത്.
ഇതാ കാണിച്ചു തരാം. പേടിക്കണ്ട, അതായിരിക്കും. എന്നാണ്ടോ ഇപ്പോഴും ഉണ്ട്.
ഒരു കഷ്ണം ബാക്കി കിടക്കുന്നുണ്ട് അല്ലേ?
ആ അതെവിടെ വെള്ളം പോലെ അത്ര
ഇതാ എന്നാടോ നല്ല കുറുകി കേട്ടോ.
ഇപ്പം കണ്ടില്ലേ, ഇപ്പം വെട്ടിയ മുറിയാത്ത കറി ഇപ്പം ഇത് അല്ലേ?
ഏ ഇത് ആ ഇത് മുളകും വെള്ളം പോലെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പം പറയുകയാണ്.
ഇപ്പം വെട്ടിയ മുറിയില്ല കറിയേ.
ഇതിന്റെ കൊഴുപ്പാണ്.
നന്നായിട്ടുണ്ടായിരുന്നു കറി അമ്മ വെച്ചത്. പിന്നെ നെയ്പ്പും കൊണ്ടാണേ.
മുളകും വെള്ളം പോലെ അത് അതിന്റെ നെയ്പ്പും കൊണ്ടുള്ള കളറാണത്.
കളറാണ് അങ്ങനെ മുളക് പൊടിയൊക്കെ
അല്ലാണ്ട്
ഇതാ നമ്മുടെ
ഇട്ടോണ്ടാണ്.
അതിപ്പോൾ അങ്ങനെ പലരും പലരും
എന്നാ
പലരും പറയും എല്ലാവരും ഒന്നും
പറയും, നമ്മളിപ്പോൾ അതൊക്കെ നോക്കാൻ നിന്ന് കഴിഞ്ഞല്ലേ.
എന്താ
സംതൃപ്തിപ്പെടുത്താൻ നമുക്ക് കഴിയില്ല.
അല്ലമ്മ, നമ്മൾ തോനെ ചാറ് വെച്ചിട്ട് എല്ലാവരും ചിലവരൊക്കെ കുറച്ച് കുറച്ചല്ലേ വെക്കുള്ളൂ.
അപ്പോൾ നാടൻ കോഴിയില്ലേ?
ആ ഇത് നാടൻ കോഴിയല്ലേ, മറ്റേ കോഴിയാണെന്ന് നമ്മളും അങ്ങനെ കുറേ വെള്ളം വെക്കാറില്ലല്ലോ,
ഇതാ ഇതാ നോക്കും.
എന്നടി
ഇപ്പോൾ കുക്കിപ്പോൾ വേണ്ട കേട്ടോ.
കുറച്ചന്നെ ഉണ്ടാക്കാറുള്ളൂ.
എനിക്ക് പോണ്ട.
ഇതിൻ്റെയൊക്കെ ഒരു കായത്തിൻ്റെ നല്ല മണമുണ്ട്.
ഇതിന് ടേസ്റ്റ് പിടിച്ചിട്ട് ഞാൻ തിന്നാം. എനിക്ക് പോണ്ട. നാളെ
എങ്ങനെയുണ്ട് അമ്മ? അപ്പം നമ്മുടെ അച്ചാറ് കണ്ടോ സെറ്റായിട്ടോ.
സോനിയെ കുശാലായില്ലേ ഇപ്പോൾ?
ഇത് ഇതാ ഏട്ടാ ഇതിൻ്റെ കളറൊക്കെ.
കുറച്ച് ദിവസത്തേക്ക് ഒരാഴ്ചയെങ്കിലും എത്തിയാൽ മതിയായിരുന്നല്ലേ?
ഒരാഴ്ചക്ക് എത്തും, നിങ്ങൾ പേടിക്കണം.
ഇനി ഇതില്ലേ മാങ്ങ അച്ചാറ്
ഒരാഴ്ച എത്തും, പക്ഷെ ആർക്കും കൊടുക്കരുത്.
അല്ല, അല്ലേ അമ്മ?
നേരെ കയറ്റി മതി, ഇന്നൊരാഴ്ച എത്തും.
കുപ്പിയാക്ക നേരെ അതിന്റെ ഉള്ളിൽ കയറ്റിയാ.
മാങ്ങയൊക്കെ നം മാങ്ങയൊക്കെ നമ്മൾ അരിഞ്ഞിട്ട് ഇപ്പം തന്നെ ഇട്ട് കഴിഞ്ഞു വെച്ചാൽ അതിൽ ഉപ്പും മുളകൊക്കെ പിടിച്ചിട്ടുണ്ടാവും. പക്ഷെ ഇതിൽ നാളേക്കേ ആവുള്ളൂ കേട്ടോ.
ഇതിപ്പോ പുളിക്കാത്തതല്ലേ.
പക്ഷെ ഞങ്ങളില്ലേ നാളേക്കൊന്നും കാത്തു നിൽക്കില്ലേ, ഞങ്ങളിന്ന് വൈകുന്നേരം ചോറുണ്ണുമ്പോൾ മുതൽ ഞങ്ങൾ എടുക്കാൻ തുടങ്ങും.
നാളെ മറ്റന്നാ.
അതാണ് ഇതാണ്ടോ ഉപ്പും
നാളേക്കാ ശരിക്ക് പിടിക്കൂ, സാധനം പിടിക്കൂ.
നാളെ പിടിക്കുവോ? നാളെ ഈ സമയത്ത് പിടിക്കുള്ളൂ ഇത്.
കണ്ടോ. ഇനി
നേരത്തോട് നേരം അല്ലേ?
നേരത്തോട് നേരം.
ഇനിയും കുറച്ചും കൂടി വെള്ളം കൂട്ടണം എന്നുണ്ടെങ്കിൽ മഞ്ഞപ്പൊടി ഉപ്പ് മഞ്ഞപ്പൊടി ഇട്ടിട്ട് വെള്ളം നല്ല തിളപ്പിച്ചിട്ട് ഇതിക്ക് ഒഴിക്കാട്ടോ.
ഉം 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 ഇടയിൽ കൂടെ വന്ന് കൂടി എങ്ങട്ടാ അച്ചു എന്ന് പറഞ്ഞു എന്നിട്ട് കുട്ടി? ഏ സൂപ്പറായി സൂപ്പറായില്ലേ?
അരി സൂപ്പർ. അരിമുളകില്ലേ, അരിമുളക് ഇട്ട് വെച്ചാൽ അത് കൂടുതലിട്ടാലും
നമുക്ക് നാളെ തിന്നച്ചാ.
ഉം
നല്ലതാണ്. ഇപ്പം ദാ
നമുക്ക് നാളെ തിന്നാം.
അതെ.
കണ്ടോ സംഭവം സെറ്റായി,
നമുക്ക്
ആ അരിമുളക് ഉപ്പിട്ടിട്ട് ഇങ്ങനെ വെക്കുമ്പോൾ അപ്പം അതിൽ മുളക് അരിമുളക് ഇട്ടാൽ
പത്ത് രൂപയാണ് ഞങ്ങളെ. പക്ഷെ അത് ഇതല്ലേ?
നല്ലതാ. എനിക്കിതിൻ്റെ കളറൊക്കെ കണ്ടോ, ഇഷ്ടമായി കേട്ടോ.
ഈ മേടിക്കുമ്പോൾ കവറിൽ ഇങ്ങനെ ഉണ്ടായില്ലേ,
ഇനി ഇവിടെ
എനിക്ക് നാളെ
അത് അരിമുളകോ പച്ചമുളകോ പുറത്ത്
ഇതാണ്ടോ
ഉമ്മനുണ്ടാലോ.
അരിമുളക് അരിമുളക് ഇട്ടിട്ട് നല്ല രസമായിരിക്കും.
റോഡ് സൈഡിൽ നിന്ന് മേടിക്കുമ്പോൾ
കണ്ടോ അല്ലേ?
ഉം.
പച്ചമുളക് കുറച്ച് കൂടുതലിട്ടാൽ മതിയായിരുന്നു.
നമ്മൾ വേറെ കടയിൽ കയറുന്നില്ല.
പക്ഷേ അമ്മ വടുവപ്പുളി നാരങ്ങ അച്ചാറിടും കേട്ടോ, അതൊരു വേറെ രുചിയിൽ ഇടും.
അതിന് ആ മുളക് എരിവില്ല അതിന്.
ഇപ്പം അമ്മ ഇടാറേ ഇല്ല. അപ്പം അമ്മയ്ക്കൊക്കെ മടിയാവാൻ തുടങ്ങി എല്ലാവരും.
അതിനിപ്പോൾ എവിടെ ഇപ്പം അങ്ങനത്തെ നാരങ്ങ കിട്ടാറുള്ളത്?
എന്താ സുകന്യ കൂക്കണ്?
നമ്മുടെ തൊടിയിൽ കുറച്ച് പോന്നിട്ട് നല്ല പുളിപ്പുള്ള നാരങ്ങയായിരുന്നു.
എന്താടി
സുകന്യ എന്താ കൂക്കണ് അറിയ?
ആ മരേ ഉണങ്ങിപ്പോയില്ലേ.
അത് അച്ചുതാ എടുത്ത് കഴിക്കാൻ തുടങ്ങി.
ഈ പെണ്ണിപ്പോ മൊത്തം കഴിക്കോ?
ഇപ്പൊന്നും അങ്ങനത്തെ നാരങ്ങ കിട്ടാറില്ല.
പിന്നെ ഇപ്പം ഇവിടെ ഇവിടെ എന്താ ഇവർ വരുമ്പോൾ അവർക്ക് എന്തെങ്കിലും തൊട്ട് നോക്കാൻ വേണമല്ലേ, പണിക്ക് വരുന്നവർക്ക് എന്തെങ്കിലും അച്ചാറായിട്ട് അതങ്ങനെ ശീലമായി കഴിഞ്ഞു വെച്ചാൽ അവർക്കത് ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ആയിട്ട് വേണ്ടി വരും. ഇടയ്ക്കല്ല, എൻ്റെ വീട്ടിൽ അങ്ങനെയാണ് കേട്ടോ. കൂട്ടാനും ഉപ്പേരി വേണമെന്നൊന്നുമില്ല, പക്ഷെ എന്തെങ്കിലും തൊട്ട് നോക്കാനും വേണം.
ഇപ്പം അത് എല്ലാ വീട്ടിലും എല്ലായിടത്തും എല്ലാവർക്കും അത് ശീലമായി. എന്താ ചോറും ചോറും കൂട്ടാനും കൂട്ടി ആരാ കഴിക്കുക? എന്തെങ്കിലും ഒന്ന് രണ്ടാമതില്ലാണ്ട് ഉപ്പേരി ഉണ്ടെങ്കിലും വേണം വേറെ എന്തെങ്കിലും.
പിന്നെ ഇത് നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ വീട്ടിൽ പറഞ്ഞു കഴിഞ്ഞു വെച്ചാൽ നമുക്ക് കറികൾ കുറച്ച് നീട്ടിയിട്ടുള്ള കറികൾ വേണം കേട്ടോ. അല്ലാതെ നമ്മൾ ഈ കുറുക്കിയിട്ടുള്ള കറികൾ നമുക്ക് പറ്റില്ല. അപ്പം നമ്മൾ ഉണ്ടാക്കുന്ന കറികൾ ഞങ്ങൾക്ക് പൊതുവേ തോന്നാറുണ്ട് നന്നായിട്ടുണ്ട്. പിന്നെ ഇവിടെ വന്ന് കഴിക്കുന്ന ആൾക്കാരും പറയാറുണ്ട് നല്ല ഭക്ഷണമാണ്, നന്നായിട്ടുണ്ട് എന്ന് എല്ലാവരും അഭി എല്ലാവരുടെയും അഭിപ്രായം കേട്ടോ. പിന്നെ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയവർക്കും അറിയാലോ. അപ്പം അത് ചാറ് നീട്ടിയിട്ടാണ് മുളകും വെള്ളമാണ് എന്നൊക്കെ പറയുമ്പോൾ പറയുകയാണ്, എല്ലാ വീട്ടിലും ത്തേയും പോലെയല്ല, നമ്മുടെ വീട്ടിൽ നമുക്ക് കുറച്ച് കൂടുതൽ വേണം, കുറച്ച് ചാറ് കൂട്ടി കഴിക്കുന്ന ആൾക്കാരാണ്.
അല്ല, അത് മുളകും വെള്ളം എന്ന് പറഞ്ഞാൽ ആ ചുവപ്പ് നിറത്തിൽ കണ്ടിട്ടായിരിക്കേ.
അത് അതിന്റെ നെയ്പ്പാണേ.
അതിൻ്റെ
അത് അതിൽ കാണുന്നത് ആ ചുവപ്പ് കളറാ കൂടുതൽ കാണുന്ന സംഭവം കൊണ്ട്
ആ ആ അതുകൊണ്ട്
അല്ല, എന്ത് നമ്മൾ
തോന്നുകയാണ്.
വിചാരിക്കും.
മീൻകറിയൊക്കെ വെക്കുമ്പോഴേ ചിലവർ മീൻകറിയൊക്കെ വെക്കുമ്പോൾ ഇങ്ങനെ കുറുക്കിയിട്ട് വെക്കില്ലേ, നമുക്ക് അങ്ങനെ കുറുക്കി അവർ പറയുന്നത് തെറ്റല്ല.
വീഡിയോ കാണുന്നവർ കാണുന്നതിനെ കുറിച്ചുള്ള അഭിപ്രായമല്ലേ പറയുക. അപ്പോൾ അതൊക്കെ ഉണ്ടാവും.
അപ്പം ഞാൻ എൻ്റെ കാര്യങ്ങൾ പറയാം.
അല്ല, ചുവപ്പ് നിറത്തിൽ ഇങ്ങനെ കണ്ടപ്പോ വിചാരിച്ചിട്ടുണ്ടാവും മുളക് വെള്ളം.
അതല്ലമ്മ, മീൻകറി വെക്കുമ്പോഴും തന്നെ നമ്മൾ നീട്ടിയിട്ടല്ലേ വെക്കുക. നമ്മളന്ന് കോട്ടയത്ത് പോയപ്പോൾ കണ്ടില്ലേ അവർ അവരെങ്ങനെയാണെന്നറിയാമോ, നമ്മുടെ പോലെ ചാറൊഴിക്കുകയല്ലേ ചെയ്യുന്നത്. ഒരു കഷ്ണം ദത്ര ചാറും, എന്നിട്ട് അത് പെന എന്താ മുക്കല്ല ഉപ്പേരി കഴിക്കണ പോലെയല്ലേ. ഞങ്ങൾ അങ്ങനെയല്ല കേട്ടോ, നമ്മൾ ഉപ്പേരി വേറെ, കറി പറഞ്ഞാൽ ഒഴിച്ചു കറി പറഞ്ഞാൽ കൂടുതൽ. ചിലപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് ഇങ്ങനെ ചാറിങ്ങനെ പോരും.
കോട്ടയം കോട്ടയം മീൻകറി കുറുക്കിയിട്ടാണ് അല്ലേ?
ആ അപ്പോൾ ഞാൻ
ഉം.
കുറച്ചുണ്ടാവുള്ളൂ, കുറച്ചുണ്ടാവും, പക്ഷെ നല്ല
നമ്മൾ കോഴിക്കോ ഏട്ടാ
ഓ.
ടേസ്റ്റ് ഉണ്ടാവും.
നമ്മൾ കോഴിക്കോട് പോയപ്പോൾ എന്താ ചെയ്തില്ലേ?
ഉം.
കോഴിക്കോട് പോയ സമയത്ത്
ഉം.
അത് ഓരോ സ്ഥലത്തും ഓരോ
കുറുകിയ കറിയല്ലേ?
ഉം.
തരത്തിലല്ലേ.
കുറുകി, നല്ല കുറുകിയ കറിയാണ്.
കളിക്കാട്ടി ചാറ.
ഞങ്ങൾ ചാറാണ്. ഞങ്ങൾ
ചിലവർക്ക് ചാറ്
ചോറ് ചോറ് ഫീലിങ്സ്
ഞങ്ങൾ പറയും എന്താ എന്താ കൂട്ടാൻ വെച്ചേക്കണത്, ചാറ് കറി എന്താ വെച്ചേക്കണത് ചോദിക്കുക.
നല്ല വേണം, ചിലവർക്ക് അത് കുറച്ച് പോരെ.
കൂട്ടാൻ ചാറ് എന്നാ പറയലമ്മ. മുളക് ചാറ്, തക്കാളി ചാറ്.
ഇന്നിപ്പോൾ അതാ മോര് കറിയാണ്. ഇതിപ്പോൾ ഇത് ഇതെത്രണ്ട് ഇപ്പോൾ വെള്ളം പോലെയുണ്ട്.
അതെ.
ഇതേ ഇത് ച ഇതിങ്ങനെ വെള്ളം മാതിരി നിൽക്കുന്നുണ്ടോ മോര് കറി എന്നത്?
മോരായതുകൊണ്ട് കൊഴുപ്പുണ്ടാവും മമ്മി.
പക്ഷെ ചില കറികൾ ഇപ്പോൾ ഇറച്ചിയൊക്കെയാണെന്ന് വെച്ചാലും മീനാണോ വെച്ചാലും ഞങ്ങൾക്ക് ഇങ്ങനെ ഇങ്ങനെ നീട്ടിയിട്ട് കറി വേണം വേണം
അതെന്താന്നല്ല അങ്ങനെ വെച്ചാൽ അങ്ങനെ വേണം എന്ന് വിചാരിച്ചിട്ട് ചെയ്തതാണത്.
അത് അത്രയും പുട്ടല്ലേ, പുട്ടിന് നല്ല ചാറ് വേണം പറഞ്ഞ് വെച്ചതല്ലേ.
ചാറ് വേണ്ടേ. അപ്പം അത് കാരണം പിന്നെ ഈ കുറുക്കി വെക്കണ എനിക്കൊക്കെ പൊതുവെ ഇഷ്ടം നീട്ടി വെക്കുന്നതാണ് കേട്ടോ. എൻ്റെ വീട്ടിലൊക്കെ ദത്തർ തേങ്ങ അരച്ചിട്ട് ഒരു തേങ്ങ കൊണ്ട് മൂന്ന് ദിവസം കൂട്ടാൻ വെക്കും. ഇപ്പോഴൊക്കെയല്ലേ നമ്മളിങ്ങനെ കടയിൽ നിന്നൊക്കെ തേങ്ങ വാങ്ങിയിട്ട് കൂട്ടാൻ വെക്കുക. അപ്പോൾ ഓരോരുത്തരുടെ ഓരോ സാഹചര്യങ്ങളല്ലേ ചേട്ടാ.
ഉം.
അപ്പോൾ അതിനനുസരിച്ചില്ല നമ്മൾ നമ്മുടെ സാഹചര്യത്തിനനുസരിച്ച് നമ്മൾ മുന്നോട്ട് പോവുക. എന്താ അപ്പോൾ കാണുന്ന കൂട്ടുകാർക്ക് തോന്നുന്നുണ്ടാവും ഇത് എന്ത് കറിയാണാവോ, ഇത് എന്താണാവോ എന്നൊക്കെ തോന്നുന്നുണ്ടാവും. പക്ഷേ നമുക്കത് ഇഷ്ടമാണ്.
ഹായ് രവി.
നിങ്ങളൊരു പ്രാവശ്യം വരും, ഞങ്ങളുടെ ചാറൊക്കെ കൂട്ടി
ആരാച്ചാ?
ഉം.
നിങ്ങൾക്കും ചോറുണ്ണാലേ.
എന്ത്?
അച്ഛൻ്റെ പേര് വിളിച്ചു ഞാൻ അച്ഛൻ കേൾക്കൂല.
മുളക് ചാറൊക്കെ
എന്താണ്?
അച്ഛ അച്ഛൻ എനിക്ക്
ഉം.
മുളക് ചാറൊക്കെ കൂടി എൻ്റെ കയ്യിലൊക്കെ എന്തിൻ്റെ മണ?
അച്ഛനെ കായത്തിന്റെ
കായത്തിൻ്റെ മണം. എനിക്ക് ഭയങ്കര ഇഷ്ടം അങ്ങനെ കായത്തിൻ്റെ മണം. എന്തോരം ഇഷ്ടമാണ് വെച്ചിട്ടാണ് എനിക്ക് അനിയേട്ടനും അമ്മൂനും ഭയങ്കര ഇഷ്ടമാണ്. സുനിക്ക് ഇഷ്ടമല്ലല്ലോ?
മുളക് ചാറ് കൂട്ടി രുചി വലിയ കഴിച്ചാൽ വരാൻ പറ.
എനിക്ക് ഇഷ്ടല്ല. കായത്തിന്റെ മണം, മല്ലിന്റെ മണം.
എന്താമ്മാ?
മുളക് ചാറ് കൂട്ടി രുചി വലിയ കഴിച്ചാൽ വരാൻ പറ.
മല്ലിയുടെ മണോ നിനക്ക്? നിന്നെ അങ്ങനെ
<laughs> അതെ.
ആ മുളക് ചാറ് കഴിച്ചിട്ട് മുള
മുളക് ചാറ് കഴിഞ്ഞിട്ട് നാളെ പോവാന്നല്ല, മുളക് ചാറ് കൂട്ടിയിട്ട് നന്നായിട്ട് ഊണ് വെച്ചിട്ട് പോവാ വരുന്ന്.
മുളക് ചാറ് കഴിച്ചിട്ട് പക്ഷെ എന്താ
മുളക് ചാറ് കോഴിക്കറി മുളക് ചാറ് പറഞ്ഞില്ലേ, അതുകൊണ്ട് പറഞ്ഞതാ.
എല്ലാവരും പോന്നോളി അല്ലേ? അപ്പം നമ്മുടെ വീട്ടിലുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും തരും കേട്ടോ. അത് ഞാൻ നമ്മളാരും നെഗറ്റീവായിട്ട് പറഞ്ഞതല്ല കേട്ടോ. നമ്മൾ പറയുക, കാണുമ്പോൾ നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നുണ്ടാവും. നമ്മളെല്ലാവരും കൂട്ടും, എല്ലാവരും പാടുണ്ടപ്പോൾ അങ്ങനെ തന്നെ. അപ്പം നമ്മളിനി ഒരു കല്യാണത്തിന് പോകുമ്പോൾ എല്ലാം കുറുക്കി വെക്കുമോ, നമ്മൾ നീട്ടി വെക്കില്ലേ? അപ്പം നമ്മുടെ സാഹചര്യത്തിനനുസരിച്ച് എല്ലാവർക്കും എത്തിക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട് ചെയ്യാണ് കേട്ടോ അങ്ങനെയൊക്കെ. പിന്നെ ഇത് കുറുക്കി നമ്മൾ ആദ്യം മുതലേ കുറുക്കി ശീലമായവർക്ക് കുറുക്കി കറി വയ്ക്കണമായിരിക്കും ഇഷ്ടം. എനിക്ക് നീണ്ട കറിയാണ് ഇഷ്ടം എന്നുള്ള കാര്യം പറയാലോ. എൻ്റെ വീട്ടിൽ നീട്ടിയിട്ടാണ് കറി വയ്ക്കുക, എനിക്കതാണ് ഇഷ്ടം. അപ്പോൾ ഓരോരുത്തരുടെ ഓരോ ഇഷ്ടങ്ങളല്ലേ അല്ലേ?
ഉം, അതെ.
ആരും ഒന്നും പറയാൻ പറ്റില്ലല്ലോ. നമ്മളെന്താണോ ശീലിച്ചത് നമ്മളതന്നെ ആയിരിക്കില്ലേ. ഇനിയിപ്പോൾ ചിലപ്പോൾ അപ്പുറത്ത് പോയി കഴിഞ്ഞ് ഭക്ഷണം ഉണ്ടാക്കി വെച്ചാലും എനിക്ക് കൂടുതൽ വെക്കേണ്ടി വരും. കാരണം എനിക്ക് ഇങ്ങോട്ട് വരണ്ടേ, ഇങ്ങോട്ട് കൊടുക്കണ്ടേ. അപ്പോൾ എനിക്ക് എന്താ ഞങ്ങൾക്ക് അഞ്ച് പേർക്ക് പറഞ്ഞിട്ട് നമുക്ക് കുറുക്കി വെക്കാൻ പറ്റില്ലല്ലോ. ആരെയും നമ്മൾ ഒഴിവാക്കുക, അമ്മേനെ ഒഴിവാക്കാൻ പറ്റില്ല, അതാ സുകന്യ മക്കൾ, ആരെയും നമ്മൾ ഒഴിവാക്കുക, ആരെയും ഒഴിവാക്കാൻ പറ്റില്ല. അപ്പം ഇനിയിപ്പോൾ ഇവിടെ വെക്കുകയാണെന്ന് പറഞ്ഞു വെച്ചാലും ആ അവരവിടേക്ക് മാറിയിരിക്കണമല്ലോ പറഞ്ഞിട്ട് ഇവിടെയും കുറച്ച് വെക്കാൻ പറ്റില്ല. ചിലപ്പോൾ ഇവിടെ കുറച്ച് വെക്കുന്ന സമയത്താവും ഞാൻ വന്നിട്ട് അമ്മ കൂട്ടാനുണ്ടോ അമ്മ ചോറ് വെച്ചിട്ടുണ്ടോ? അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാവില്ലേ? നമ്മളിപ്പോൾ അത്ര അടുത്തും ഇതൊക്കെ ചെയ്യുമ്പോൾ അങ്ങനെയൊക്കെ ആയിരിക്കും. അപ്പോഴും നമുക്ക് അങ്ങനെ എന്താ കുറുക്കി നമ്മുടേന്ന് പറഞ്ഞിട്ട് മാത്രമായിട്ട് ഒതുങ്ങി മാറാം. ഏ അപ്പോഴേ നമ്മൾ വീഡിയോ നിർത്തുകയാണ് കേട്ടോ. നമ്മുടെ എന്താ കിച്ചുവിൻ്റെയും പൊന്നൂൻ്റെയും പിറന്നാളാണ് നാളെ.
നാളെ എന്ന് പറഞ്ഞാൽ ഈ വീഡിയോ വരുന്നപ്പോൾ, ഈ വീഡിയോ വരുമ്പോൾ.
ഏ ഈ വീഡിയോ വരുമ്പോൾ കിച്ചുവിൻ്റെയും പൊന്നൂസിൻ്റെയും പിറന്നാളാണ് കേട്ടോ. അപ്പം നമുക്ക് സദ്യ ഉണ്ടാക്കാൻ പച്ചക്കറി ഒക്കെ വാങ്ങാൻ പോകണം. വൈകുന്നേരമായി, ഏഴ് മണിയൊക്കെ ആയി തോന്നണു അല്ലേ?
സമയം നോക്കിയിട്ട് പറയാം.
ഇത്രയും നേരം ഞാൻ സത്യം പറയുക വെച്ചാൽ കിടക്കുകയായിരുന്നു കേട്ടോ. എന്താ ഇന്നൊന്നും ചെയ്യാൻ പറ്റിയില്ല. ഇന്ന് ഈ അച്ചാറുണ്ടാക്കുക ഒരു അപ്പോൾ അത്രേ ആയിട്ടേ കിടക്കുകയായിരുന്നു.
ഓ, ഏഴ് ഇരുപത്തിരണ്ട്.
രാവിലെ ഒരു ഉപ്പുമാവ് ഉണ്ടാക്കിയിട്ട് പിന്നെ ബാക്കിയൊക്കെ ബിരാ ചെയ്തത്.
ബൈ ബൈ പറയാം.
വയ്യാതെ കഴിയുമ്പോൾ പിന്നെ എന്ത് ചെയ്യുന്നു? അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക.
നാളെ നല്ല
നാളെ നല്ല വിശേഷങ്ങൾ.
ഞാൻ ചെണ്ടൈ.
അവള് ആടി ഈ വള ഇവിടെ, ഈ വളയുടെ ഇതെന്താ, മറ്റേതവിടെ
ഇത് മറ്റേ വള ഞാൻ ഉദ്ദേശിക്കുകയോ.
കണ്ടോ?
ബൈ ബൈ പറയാം.
അപ്പോൾ നാളെ നല്ല വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ട് നാളെ കാണാം. അപ്പം നമ്മുടെ മക്കൾക്കില്ലേ എല്ലാവരും പിറന്നാൾ ആശംസകൾ പോരട്ടെ.
ടാറ്റാ. കറക്റ്റ്.